ഒരു നാടിന്റെ ഒന്നാകെ വികസനത്തിന് വഴി തുറക്കുന്ന ഇടുക്കിയിലെ നെയ്യശ്ശേരി തോക്കുമ്പൻസാഡിൽ റോഡിന്റെ പണി അവസാന ഘട്ടത്തിൽ. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ NABARD ഇന് കീഴിൽ നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ മുടക്കിയാണ് റോഡിന്റെ നിർമ്മാണം. ഒട്ടേറെ ഗ്രാമീണ മലയോര മേഖലകളെയും ഒന്നിലധികം ടൂറിസം കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്നതാണ് റോഡ്.
ലോറേഞ്ചിന്റെ ഭാഗമായ കരിമണ്ണൂരിൽ നിന്ന് തുടങ്ങുന്ന നെയ്യശ്ശേരി തോക്കുമ്പൻസാഡിൽ റോഡ് പാടശേഖരങ്ങളും പുഴയും കടന്ന് മുണ്ടൻമുടി മലനിരകളും പിന്നിട്ട് ഹൈറേഞ്ചായ പട്ടയക്കുടിയിൽ എത്തിയാണ് അവസാനിക്കുന്നത്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം, ആനചാടിക്കുത്ത്, കോട്ടപ്പാറ വ്യൂ പോയിന്റ്, കാറ്റാടിക്കടവ് തുടങ്ങി നിരവധി ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ഈ പാത.
ഇത് നമ്മുടെ ഈ ഗ്രാമീണ മേഖലയിലൂടെ കടന്നു പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിർമ്മിതിയായത്. ഇത് ജർമ്മൻ ബാങ്കിൻ്റെ സഹായത്തോടെ NABARD ഇൻ്റെയും അതുപോലെ Kerala റീബിൽഡ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ ഹൈ റേഞ്ചിൻ്റെയും ലോ റേഞ്ചിൻ്റെയും കൂടെ ഒരു കണക്ഷൻ എന്ന് പറയുന്ന പോലെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. ഇപ്പോൾ ഇതിവിടുന്ന് കരിമണ്ണൂർ തുടങ്ങിയാൽ ആദ്യം ചെല്ലുന്ന തൊമ്മൻകുത്ത്, പിന്നെ ആനചാടിക്കുത്ത്, അത് കഴിഞ്ഞാൽ കോട്ടപ്പാറ, മുള്ളിരിങ്ങാട്, അങ്ങനെ പട്ടേക്കുടി, അങ്ങനെ ഈ റോഡ് കടന്നു പോകുന്നത്. അതായത് ഇവിടുന്ന് ഹൈ റേഞ്ചിലേക്ക് ചേലച്ചോട്, കഞ്ഞിക്കുഴി, അങ്ങനെ ആ ഭാഗത്തേക്ക് കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു റോഡാണിത്. അപ്പോൾ ഈ ഇത്ര ഇത്ര ഇത്രയും വലിയൊരു നിർമ്മിതി, ഇത്രയും അഡ്വാൻസ് ആയിട്ടുള്ള നിർമ്മിതി ആദ്യമായിട്ടാണ് ഈ ഭാഗത്തോടെ വരുന്നത്.
ഇരുപത്തിയൊൻപത് കിലോമീറ്റർ നീളുന്ന റോഡിന്റെ നിർമ്മാണം ചിലയിടങ്ങളിൽ ഇനിയും പൂർത്തിയാകാനുണ്ട്. വനം വകുപ്പിന്റെ തടസ്സവാദങ്ങൾക്കൊപ്പം കെ എസ് ടി പിയും കരാർ കമ്പനിയും കാട്ടുന്ന അലംഭാവവുമാണ് പണി പൂർത്തിയാക്കാത്തതിന് പിന്നിലെന്ന ആരോപണവും ശക്തമാണ്.
ഈ റോഡ് വളരെ പ്രതീക്ഷയോടെയാണ് ഇതിൻ്റെ പടി പണി ആരംഭിച്ചത്. കുറച്ച് പണികളൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ഇതിൻ്റെ അപാകതകൾ പൂർണ്ണമായിട്ട് പരിഹരിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ പണി ചെയ്തു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇതുപോലെ പ്രാധാന്യമുള്ളൊരു റോഡ് നിലവിൽ ഇപ്പോഴും ആനചാടിക്കുത്തിൻ്റെ മുകൾ ഭാഗത്ത് അതിൻ്റെ ടാറിങ് പണികൾ ഒരിക്കലും തുടങ്ങി അത് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അവിടെ പാറ പൊട്ടിച്ച് വഴി സുഗമമായിട്ട് പണിത് വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ വഴിവിളക്കുകൾ, അതുപോലെ ഹാർഡ് ഷോൾഡർ, ഈ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ചെയ്തു വരുന്നില്ല. അതുപോലെ പാ തൊമ്മൻകുത്ത് പാലത്തിൻ്റെ പണി ആരംഭിച്ചിട്ടില്ല. നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപ വകയിരുത്തി NABARD ഇൻ്റെ ഒരു പ്രോജക്റ്റാണിത്. അതുകൊണ്ട് തൊമ്മൻകുത്ത് പാലത്തിൻ്റെ പണിയും എത്രയും പെട്ടെന്ന് ആരംഭിക്കണം. തൊമ്മൻകുത്ത് പാലത്തിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് ഏക്കർ അമ്പലത്തിനോട് ചേർന്ന് അവിടെ ചെറിയ കലുങ്കിൻ്റെ പണിയും ഒക്കെ ഉയർത്തി അവിടെ പണിയേണ്ടതായിട്ടുണ്ട്.
നെയ്യശ്ശേരി തോക്കുമ്പൻസാഡിൽ റോഡ് ഒരു നാടിൻ്റെ ഒന്നാകെ പ്രതീക്ഷയാണ്. ഇത് പൂർത്തിയാകുന്നതോടെ മലയോര ഗ്രാമീണ മേഖലയ്ക്കൊപ്പം നിരവധി ടൂറിസം കേന്ദ്രങ്ങളുടെ വളർച്ചയും സാധ്യമാകും. എത്രയും വേഗം ഈ റോഡ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നാണ് ഉയരുന്ന പൊതു ആവശ്യം. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.